കടന്നു വരുന്ന നിമിഷം മുതൽ കർത്താവ് ഒരു പുതിയ കാര്യം ചെയ്യുകയും നിനക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യം ആഗ്രഹിച്ച മകളെ, ഇതൊരു കൃപയുടെ മണിക്കൂറാണ്. ഇതിലെ നിന്റെ ആയുസ്സിന് 5 വർഷം നീട്ടപ്പെടുകയും നിന്റെ ആയുസ്സിനൊരു 5 വർഷത്തെ നീട്ടപ്പെടുന്ന കർത്താവ് എക്സ്ട്രാ ഇയേഴ്സ് തരും. മരണകരമായ അവസ്ഥയിലാണെന്ന് ഡോക്ടർ പറഞ്ഞിട്ട് ഇതിവിടെ പ്രാർത്ഥിക്കാൻ വന്നിരിക്കുന്ന വ്യക്തിയാണ്. God is extending your life. നിന്റെ ആയുസ് വർദ്ധിപ്പിക്കപ്പെടും. നിന്റെ ജീവിതത്തെ കർത്താവ് അനുഗ്രഹിക്കുക. കർത്താവ് പുതിയ അഭിഷേക മേഖലകൾ തുറന്നു തരിക. റിട്ടയർ ചെയ്യാൻ പോകുന്നവർ ഇനി എന്നാ ചെയ്യാനാ? കർത്താവ് ഇതാ നിന്റെ ജീവിതത്തിലേക്ക് ഒരു പുത്തൻ കാര്യം ചെയ്യാം. ഈശോയുടെ വലിയ കൃപയൊഴുകുന്ന നിമിഷം. ആഗ്രഹിച്ചു മക്കളെ, ആഗ്രഹിച്ചു പ്രാർത്ഥിച്ചു. ഒരു പുതിയ കൃപ, ഒരു പുതിയ അഭിഷേകം. ഈശോ, ഈശോയേ, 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 ഈശോ സംഭവിക്കുന്നു മക്കളെ. മനുഷ്യനാൽ അസാധ്യമായത് ദൈവം സാധ്യമാക്കുക. What is impossible to man is made possible by God. എന്റെ കുഞ്ഞെ, നിന്റെ ജീവിതത്തിൽ നടക്കില്ല എന്ന് നിന്റെ മനസ്സ് പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്, If you believe, നീ വിശ്വസിക്കുന്നെങ്കിൽ നീ ദൈവമഹത്വം കാണാൻ പോവുക. യെശയ്യാവചനത്തിന്റെ 29-ാം അധ്യായത്തിലല്ലേ, ലെബനോൻ ഫലസമൃദ്ധമായ ഒരു വയലായി തീരാൻ. ലെബനോൻ കുന്നുകളാണ്. ലെബനോൻ കുന്ന്, ഹേ പോഷകരം പറയാതെ ലെബനോൻ കുന്ന് ഒരു വയലാകുമോ? അതൊരു വനമായി പരിഗണിക്കപ്പെടാൻ. കുത്തുമലയാണത്, കല്ലുമലയാണത്. അവിടെ വനമുണ്ടാകുമെന്ന് അല്പസമയം വരെ, in a short while. ഈ സായം വളരെ പ്രധാനപ്പെട്ട മണിക്കൂറിലേക്ക്, ഇന്നത്തെ ശുശ്രൂഷകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട മണിക്കൂറുകളിലേക്ക് കടന്നു. It is the work of God. തമ്പുരാനാണത് ചെയ്യുന്നത്. അന്ന് ചിലർ ഗ്രന്ഥത്തിലെ വാക്കുകൾ വായിച്ചു കേൾക്കും. ദൈവപൈതലേ, a new understanding of the word of God. എങ്ങനെ കർത്താവ് പറയുന്നത് നീ കേൾക്കാൻ പോവുക. അന്ധകാലത്ത് ദർശനങ്ങൾ ലഭിക്കാൻ പോവുക. കണ്ണ് ഇരുണ്ടുപോയവർ വലിയ ദർശനങ്ങൾ കാണാൻ തുടങ്ങുക. ജീവിതത്തിന്റെ വാതിലുകൾ അടയ്ക്കപ്പെട്ടവർക്ക് വാതിലുകൾ തുറന്നു കിട്ടുന്ന ഒരു അഭിഷേകം. തമ്പുരാന്റെ വലിയ കരുണ, വലിയൊരു അഭിഷേകം ഇതാ ദൈവമക്കളിലേക്ക് ഇപ്പോൾ ഒഴുക്കപ്പെടുക. ദൈവത്തിന്റെ വലിയ കരുണ ഒഴുക്കപ്പെടുക.
ഇതാ തിരുവചനം പഠിപ്പിക്കുക, അവിടുത്തെ നിവാസികളിൽ ആരും താൻ രോഗിയാണെന്നും പറയുകയില്ല. യെശയ്യാ 33:24. അവിടുത്തെ നിവാസികളിൽ ആരും താൻ രോഗിയാണെന്ന് ഇനിമേ പറയില്ല. ഈ ജെറുസലേം ധ്യാന കേന്ദ്രത്തിലേക്ക് ഈ കൺവെൻഷന്റെ ദിവസങ്ങളിൽ കടന്നു വരുന്നവരാരും ഇനിയൊരു രോഗം പറഞ്ഞുകൊണ്ട് ഹോസ്പിറ്റലിൽ പോകേണ്ടി വരില്ല. What is impossible with man is possible with God. അവിടുത്തെ I prophesy it in Jesus' mighty name. അവിടുത്തെ നിവാസികളിൽ ആരും താൻ രോഗിയാണെന്ന് ഇനി പറയില്ല. ആരോഗ്യവാന്മാർ ഈ സമയത്ത് ഉണരുകയാണ്. രോഗക്കിടക്കുകളിലായിരിക്കുന്നവർ ഇപ്പോൾ എഴുന്നേറ്റ് നിൽക്കാൻ നോക്കിക്കൊള്ളുക. ഭവനങ്ങളിൽ രോഗിയായിട്ട് ആരെങ്കിലും കിടന്ന് ഈ ശുശ്രൂഷയിൽ ഇപ്പൊ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അടുത്ത് നിൽക്കുന്നവരിത് പിടിച്ചെഴുന്നേൽപ്പിച്ചോളുക. സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് പിടിച്ചെഴുന്നേൽപ്പിച്ചോളുക. നടക്കാൻ ബുദ്ധിമുട്ടായിട്ട് ഇരിപ്പ് ആയിട്ടുള്ളവര്, വീൽ ചെയറിലായിട്ടുള്ളവര്, in Jesus' mighty name, ഈ സമയത്ത് കർത്താവ് എഴുന്നേൽപ്പിക്കുക. ലിവർ സംബന്ധമായ രോഗങ്ങൾ, ലിവർ സിറോസിസ് ഉൾപ്പെടെയുള്ള രോഗപീഠകൾ ഇപ്പോൾ കർത്താവ് സൗഖ്യം നൽകിക്കൊണ്ടിരിക്കുക. ഇനി എനിക്ക് ലിവർ അസുഖമുണ്ടെന്ന് നീ പറയില്ല. ഇതാ കർത്താവ് ഇടപെടുന്നു. ലിവർ സംബന്ധമായ രോഗങ്ങൾ 27 പേര് സൗഖ്യം പ്രാപിക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരാരെങ്കിലും ലിവർ സംബന്ധ രോഗം, മഞ്ഞപ്പിത്ത രോഗങ്ങൾ, ഹെപ്പറ്റൈറ്റിസ് ബി സി രോഗപീഠകൾ, ഓട്ടിസത്തിന്റെ സിംറ്റംസ് കാണിക്കുന്ന ഒരു കുഞ്ഞിനെ കർത്താവ് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഓട്ടിസ്റ്റിക് ബിഹേവിയർ പാറ്റേണുള്ള ഒരു കുഞ്ഞിനെ കർത്താവ് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അരയിൽ ബെൽറ്റ് ധരിച്ച് ഇന്ന് വന്ന മക്കള്, ഈ കൂട്ടായ്മയിൽ ബെൽറ്റ് ധരിച്ച് വന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ബെൽറ്റ് അഴിച്ചു മാറ്റാം. ആരും ഇടത്തോട്ടും വലത്തോട്ടും നോക്കണ്ട, അവരുടെ സ്വന്തം വഴിയാണ്. ബെൽറ്റ് ധരിച്ച് വന്നവർ കർത്താവ് ഇപ്പോൾ അത് അഴിച്ചു മാറ്റാനായിട്ട് കൽപ്പിക്കുന്നു. ബെൽറ്റ് ധരിച്ചു വന്നവർ, കഠിനമായ നടുവേദന ഉണ്ടായിരുന്നു, എളിക്ക് വേദന ഉണ്ടായിരുന്നു, കർത്താവ് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുക. നടുവേദന ഉണ്ടായിരുന്നു തോന്നിയത് പതുക്കെ കുനിഞ്ഞൊക്കെ ബെൻഡ് ചെയ്തൊക്കെ നോക്കിക്കോ. 19 പേർക്ക് സൗഖ്യം കിട്ടിക്കൊണ്ടിരിക്കുക. അൾസർ രോഗപീഠകളുള്ള മക്കൾ സൗഖ്യം പ്രാപിക്കുക. വയറ്റിൽ നിന്ന് ബ്ലഡ് പോകുന്ന അവസ്ഥകൾ, കുടലിന്റെ അൾസർ, ലിവറിന്റെ അൾസർ, ആന്തരിക അവയവ അൾസർ, വയറ്റിലെ വ്രണം, ഈശോ കർത്താവ് സൗഖ്യം കൊടുക്കുക. ഏതാണ്ട് 33 പേർക്ക് സൗഖ്യം കിട്ടുക. ഉദര സംബന്ധ രോഗങ്ങൾ.
കുര്യനെ കർത്താവ് അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുക. ജോർജിനെ കർത്താവ് അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുക. മരിയയെ കർത്താവ് അനുഗ്രഹിക്കുക. ബിൻസിയെ കർത്താവ് അനുഗ്രഹിക്കുക. ജോയിയെ കർത്താവ് അനുഗ്രഹിക്കുക. ജോസഫിനെ കർത്താവ് അനുഗ്രഹിക്കുക. സെബാസ്റ്റ്യനെ കർത്താവ് അനുഗ്രഹിക്കുക. പോളിനെ കർത്താവ് അനുഗ്രഹിക്കുക. വലത് കാലിന് വേദന, കാല് നിലത്തൂത്താൻ പ്രയാസമായിരുന്നു. ഉപ്പൂറ്റിക്ക് വേദന, കാല് ആംപ്യൂട്ട് ചെയ്യേണ്ട അവസ്ഥ, വിരൽ ആംപ്യൂട്ട് ചെയ്യേണ്ട അവസ്ഥ. സൗഖ്യം കൊടുത്തുകൊണ്ടിരിക്കുക. ഏതാണ്ട് 30ഓളം പേരുടെ കാല് വേദനകൾ, കാലിന് സംബന്ധമായ രോഗങ്ങൾ ഇപ്പോൾ വിട്ടുപോയിക്കൊണ്ടിരിക്കുക. ഹീര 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 ഹീര. കിഡ്നി സംബന്ധ രോഗങ്ങളുള്ള മക്കൾ, കൂടെ കൂടെ ടോയ്ലറ്റിൽ പോകണം തോന്നുന്നവർ, യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂറിൻ അറിയാതെ പോകുന്ന അവസ്ഥകളൊക്കെയുള്ള മക്കൾ, കിഡ്നി സ്റ്റോണ് 23 പേർക്ക് കിഡ്നി സംബന്ധ രോഗങ്ങൾ സുഖപ്പെടുക. ജോയ്സ് എന്ന ഒരു മകനെ ഈശോ ഇപ്പോൾ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. ജെയ്സനെ കർത്താവ് ഇപ്പോൾ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. ഹിരാ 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 ഹിരാ. റാഫേലിനെ കർത്താവ് അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. മോളിയെ കർത്താവ് അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. വത്സമയെ കർത്താവ് അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. ആനിയെ കർത്താവ് അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. ഹിരാ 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 ഹിരാ. ജോർജിനെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ജോജിയെ കർത്താവ് അനുഗ്രഹിക്കുന്നു. അതിന് രണ്ട് കൈകൾ ഉയർത്തിട്ട് സ്തുതിച്ചോണ്ടിരുന്ന മക്കളെ സമയത്ത് നിങ്ങളുടെ വീടുകളിലാരെ രോഗികളായിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകും. സ്ത്രീ സംബന്ധമായിട്ട് രോഗങ്ങളുള്ള മക്കള്, സ്ത്രീ സംബന്ധമായ രോഗങ്ങൾ, ബ്രസ്റ്റ് റിമൂവൽ പറഞ്ഞിട്ടുള്ള വ്യക്തികള്, സിസ്റ്റുകള്, ഗ്രോത്തുകള്, ഫൈബ്രോയിഡുകള്, ബ്ലീഡിങ്, നിർത്താത്ത ബ്ലീഡിങ്, വിശ്വസ്ത സ്ത്രീ സംബന്ധ രോഗങ്ങളുള്ള 40ഓളം പേർ സൗഖ്യം പ്രാപിച്ചുകൊണ്ടിരിക്കുക. തൊണ്ടയ്ക്ക് വേദന, തൊണ്ടയ്ക്ക് നീര്, മുഴ, തൊണ്ടയിൽ നീരായിട്ട് ഇങ്ങനെ ഇരിക്കുക, തൈറോയ്ഡ് മുഴയുള്ളവർ 14 പേർക്ക് സൗഖ്യം കിട്ടിക്കൊണ്ടിരിക്കുന്നു. വലിയൊരു അഭിഷേകം ഈ സമൂഹത്തിലുണ്ട്. ചില ശരീരം തരിക്കുന്ന പോലെ തോന്നുന്നു, ശരീരത്തിൽ ചില പ്രത്യേകതകൾ ഇപ്പൊ തോന്നുക, ശരീരത്തിൽ തരിപ്പ്, അത് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകവും നിന്റെ ശരീരത്തിൽ രോഗങ്ങൾ വിട്ടുപോകുന്നതിന്റെ അടയാളമാണ്. വായിക്കകത്ത് വ്രണങ്ങള്, താടിയിലെ സംബന്ധമായ രോഗങ്ങൾ, വായിക്കകത്തെ രോഗവ്രണങ്ങൾ, 16 പേർ സൗഖ്യം കിട്ടിക്കൊണ്ടിരിക്കുന്നു. ദിവ്യകാരുണ്യ ഭക്തിയുടെ അഭിഷേകം അനേകം മക്കള്, 90-ലധികം മക്കൾ കുർബാനയുടെ മുമ്പിൽ ഇരിക്കാനുള്ള വരം കിട്ടുന്നുണ്ട്. മണിക്കൂറുകൾ കുർബാനയുടെ മുമ്പിൽ ദൈവസ്നേഹം അനുഭവിക്കാൻ, കണ്ണിമിക്കാതെ നോക്കിയിരിക്കാൻ.
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ആഗ്രഹിക്കണം മക്കളെ, ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിശക്കുന്ന പോലെ, വെള്ളം കുടിക്കാൻ വേണ്ടി ദാഹിക്കുന്ന പോലെ. Yes, Lord. ദാഹിക്കുന്നവൻ പുതിയടുക്കൽ വന്ന് കുടിക്കട്ടെ, വിശക്കുന്നവൻ എന്റെ അടുക്കൽ വരട്ടെ. Yes, Lord.
ദാഹിച്ചു നിന്നെ ഞാൻ
വറ്റിപ്പോയ കിണറ് പോലെ, ഉണങ്ങുന്ന പാടം പോലെ, തളർന്നു വീഴുന്ന വാർക്കഴിക പോലെ ഒരു പുതിയ ബലം, ഒരു പുതിയ അനോയിന്റിങ്. ഈശോ, ഈശോ, കണ്ണീരോടെ പാടണം. ശക്തിന്റെ പ്രാർത്ഥനയാ ഇത്, ശക്തിന്റെ പ്രാർത്ഥനയാ. ഹൃദയം കൊണ്ട് പാടിക്കേ.
ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
കണ്ണുകളടച്ച് നീ ശ്വസിക്കുന്ന സ്വരം പോലും നീ കേൾക്കണം. ഇപ്പൊ നിന്റെ ഹൃദയമിടിപ്പ് നീ കേൾക്കണം. ഇപ്പോഴും ആ ഒരു നിശബ്ദതയിലേക്ക് ഈശോ ഒന്ന് കരഞ്ഞു പ്രാർത്ഥിക്കും മക്കളെ. കണ്ണീരോടെ. അതിനുവേണ്ടിയാണ് ഞാൻ വന്നത്. എനിക്കൊന്ന് കരയാൻ എന്നെ പഠിപ്പിക്കണം, കരഞ്ഞു പ്രാർത്ഥിക്കാൻ എന്നെ പഠിപ്പിക്കുക കർത്താവേ.
ദൈവമേ,
എനിക്ക് വേറെ ഒന്നും വേണ്ട, എനിക്ക് വേറെ ഒന്നും വേണ്ട. കണ്ണീരോടെ വിറച്ചിരുന്ന് ബൈബിള് വായിക്കാനുള്ളൊരു വരം തരാമോ? വിറച്ചിരുന്ന് ബൈബിള് വായിക്കാനൊരു വരം തരാമോ? കുർബാനയെ നോക്കി കരയാനൊരു വരം തരാമോ കർത്താവേ? കുർബാനയെ നോക്കി കരയാനൊരു വരം.
ഈശോയേ,
മറ്റുള്ളവർക്ക് വേണ്ടി ചങ്ക് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ, പരിഹാരം ചെയ്യാനൊരു വരം, ഉപവാസമെടുക്കാനൊരു വരം, ത്യാഗങ്ങൾ അനുഭവിക്കാനൊരു വരം, സുഖങ്ങൾ വേണ്ടാന്ന് വെക്കാനൊരു വരം, ന്യായമായിട്ടുള്ള സുഖങ്ങൾ വേണ്ടാന്ന് വെക്കാൻ, അനുവദിച്ചിട്ടുള്ളതാ വേണ്ടാന്ന് വെക്കാൻ.
ഈശോയേ,
ഈശോയേ, ഈശോയേ, ഈശോയേ, ഈശോയേ, ഈശോയേ, ഈശോയേ, ഈശോയേ, ഈശോയേ, ഈശോയേ, ഈശോയേ, ഈശോയേ, ഈശോയേ.
ദൈവമേ, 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 കർത്താവേ,
ഈ
ദൈവമേ,
ഈ
ദൈവമേ.
ഈ.